ഈ സിനിമയിൽ നമ്മൾ പറയുന്നത് വളരെ ഒരു വിഷയം തന്നെയാണ് അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ സിനിമ കാണണം എന്ന് നമ്മൾ ഒരിക്കലും പറയില്ല നിങ്ങൾക്കിൻ്റെ ഉള്ളിൽ കൃത്യമായിട്ടുള്ള അടയാളപ്പെടുത്തുകൾ കാണാൻ പറ്റും അത്തരം സൂചനകൾ ഈ സിനിമയിലുണ്ട് അതായത് ഒരു സിനിമ ഉണ്ടോ കലകുണ്ടോ സമൂഹത്തിൽ പൂർണ്ണമായ രീതിയിൽ നീതി നടപ്പാക്കാനൊന്നും പറ്റത്തില്ല വിസ്മരിക്കപ്പെട്ടു പോയ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാനും ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന് ചിന്തിക്കുന്നവർക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചേക്കാം ചൂണ്ടുകലകാനും ഒക്കെയാണ് നമ്മൾ ഈ സിനിമ കൊണ്ട് നമ്മൾ ശ്രമിക്കുന്നത് ഞങ്ങൾ ഇത് എവിടെയും പറഞ്ഞിട്ടില്ലല്ലോ നിങ്ങൾ തന്നെ ഊഹിച്ചിരിക്കുകയാണെങ്കിൽ ഉറപ്പിച്ചിട്ട് ടോവിയുടെ കരിയറി പറ്റുന്ന ഒരു സിനിമ ഒരുപാട് പേര് ഒന്നിലധികം പേര് അടുത്ത് ഇതേ ചോദ്യം ചോദിച്ചു തടയാൻ പ്രദർശനം തടയാൻ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ആ സിനിമയ്ക്ക് തെലങ്കുനടിയാവാൻ ഒരുപാട് പ്രഷറുകൾ വരുന്നതും അതിനെ വ്യക്തികളെക്കാളും അവരുടെ സാഹചര്യങ്ങളാണ് ഒരാളെ നല്ല കാര്യങ്ങളും മോശം കാര്യങ്ങളൊക്കെ ചെയ്യിക്കുന്നത് എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട് നീതിപൂർണമായ സമീപനമാണത് അപ്പോൾ മുത്തങ്ങസമരമായിക്കോട്ടെ ചങ്ങര സമരം ആയിക്കോട്ടെ അങ്ങനെ പൂയൻകുട്ടി മുതലുള്ള സകല സമരങ്ങളോടും അതിൽ ഇന്നൊരു പെർട്ടിക്കുലർ ഇൻസിഡന്റ് എന്നുള്ളത് നിങ്ങൾ ആ സിനിമ കണ്ട ശേഷം നിങ്ങളുടെ വിലയിരുത്തൽ തന്നെ വിട്ടിരിക്കുകയാണ് എന്നതാണ് ഈ സമയത്ത് പറയാനുള്ളത് ഈ നരിവേട്ട എന്ന് പറഞ്ഞ സിനിമ മുത്തങ്ങ സമരത്തിനോട് ഈ സിനിമ പരും തലമുറയിൽ എത്രത്തോളം നീതി പുലർത്തിയിട്ടുണ്ട് നമ്മൾ ഓൾറെഡി പല സ്ഥലത്ത് പറഞ്ഞാണ് നമ്മളിത് ഒരു പെർട്ടിക്കുലർ ഇൻസിഡൻസിനെ പിക്ക് ചെയ്ത് ഡോക്യുമെൻഷൻ അല്ലെങ്കിൽ ഡോക്യുമെൻ്ററി പിക്ക് ചെയ്യുന്നതല്ല ഇത് ഒരു സംവിധായകൻ നിലനിൽക്കാൻ നമ്മുടെ സ്വാതന്ത്ര്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മൾക്ക് മുന്നിലുള്ള രാഷ്ട്രീയ വിഷയങ്ങളിൽ നിന്ന് ഒരുപാട് ഇൻസിഡൻസിനെ പിക്ക് ചെയ്തിട്ട് നമ്മളെടുത്ത ഒരു സിനിമാറ്റിക് ലിബറിറ്റിയാണ് ഈ സിനിമ എന്നാൽ നിങ്ങൾക്ക് നിങ്ങൾക്കിതിൻ്റെ ഉള്ളിൽ കൃത്യമായിട്ടുള്ള അടയാളപ്പെടുത്തലുകൾ കാണാൻ പറ്റും അത്തരം സൂചനകൾ ഈ സിനിമയിലുണ്ട് നീതിപൂർവ നീതിപൂർണമായ സമീപനമാണത് ഇപ്പം മുത്തങ്ങ സമരം ആയിക്കോട്ടെ ചങ്ങര സമരം ആയിക്കോട്ടെ അങ്ങനെ പൂയൻകുട്ടി മുതലുള്ള സകല സമരങ്ങളോടും ഐക്യപ്പെടുന്ന തരത്തിൽ അല്ലെങ്കിൽ അതിലെ കണ്ടന്റുകളെ നീതിപൂർവ പൂർണ്ണമായും തന്നെയാണ് നമ്മൾ സമീപിച്ചിരിക്കുന്നത് അതിൽ ഇന്നൊരു പൊളിറ്റിക്കൽ ഇൻസിഡന്റ് എന്നുള്ളത് നിങ്ങൾ സിനിമ കണ്ട ശേഷം നിങ്ങളുടെ വിലയിരുത്തലിന് വിട്ടിരിക്കുകയാണ് എന്നതാണ് ഈ സമയത്ത് പറയാനുള്ളത് അല്ല വീണ്ടും നിങ്ങൾ മുത്തങ്ങ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തി മൂന്നിൽ സംഭവിച്ച മുത്തങ്ങ ഇൻസിഡൻറ്റും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ സിനിമ ചെയ്തിരിക്കുന്നത് അത് മുത്തങ്ങ സമരത്തെ തന്നെ മുൻനിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ ആ ആ സംഭവത്തെ ഡോക്യുമെൻ ഡോക്യുമെൻ്ററി ചെയ്യുക എന്നുള്ളതല്ല നമ്മുടെ ഉദ്ദേശം നമ്മൾക്ക് മുൻകാലങ്ങളിൽ നടന്നിരുന്ന മഹാരഥന്മാരായിട്ടുള്ള സംവിധായകരെ എഴുത്തുമായിരുന്നു എം ടി സാറ് ഐ വി ശശി സാറ് പിണ ജി പണിക്ക് സാറ് ഒക്കെ ആ അതാത് കല കാലത്തെ രാഷ്ട്രീയ വിഷയങ്ങളെ പരോക്ഷമായും പ്രത്യക്ഷമായും വിമർശിച്ച സിനിമകൾ ചെയ്തിരുന്നു അപ്പോൾ അത്തരത്തിലുള്ള ബോധ്യങ്ങൾ വെച്ച് എൻ്റെ അബിൻ ആണ് ഇതിൻ്റെ തിരക്കഥ എഴുതിയിരിക്കുന്നത് അഭിൻ്റെ തിരക്കഥയ്ക്ക് യോജിച്ച തരത്തിൽ എൻ്റെ രാഷ്ട്രീയ ബോധ്യങ്ങളും സാമൂഹിക ബോധ്യങ്ങളും മാനവിക ബോധ്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ സിനിമ ട്രീറ്റ് ചെയ്തിരിക്കുന്നത് അത് തീർത്തും ഒരു കൊമേഴ്ഷ്യൽ എൻ്റർടൈൻമെൻറ്റ് പാക്കേജും കൂടി ആ സിനിമയിലുണ്ട് അതിൻ്റെ സ്കെയിൽ അത് എക്സിക്യൂട്ട് ചെയ്ത ലെവൽ ഇത്രയും ടെക്നീഷ്യൻ ബാവയ്ക്കടക്കമുള്ള ഷെമീർ ജയ്സേട്ടൻ രംഗേട്ടൻ അതുപോലെ അഭിനയിച്ചിരിക്കുന്ന ടോവി സുരാജേട്ടൻ ചേൺ സാർ അങ്ങനെ പ്രേംവദ ആര്യ പ്രണവ് അങ്ങനെ നിരവധിയായിട്ടുള്ള ടെക്നീഷ്യന്മാരുടെയും ആർട്ടിസ്റ്റുകളുടെയും പരി പരിശ്രമ ഫലമായി ഉണ്ടാകുന്ന ഒരു വലിയ വലിയ സ്കെയിൽ സിനിമയാണ് ആയിട്ടാണ് ഇതിനെ നിങ്ങൾ റീഡ് ചെയ്യേണ്ടത് അതിൻ്റെ അകത്തുള്ള വരികൾക്കിടയിലുള്ളത് നിങ്ങൾ തിയേറ്ററിൽ ഇരുന്ന് കൃത്യമായി നിങ്ങളൊരു ഊഹം വയ്ക്കുന്നതിനപ്പുറത്ത് തിയേറ്റർ തിയേറ്ററിൽ ഇരുന്ന് നിങ്ങൾ കണ്ടിട്ട് അതിൽ നിങ്ങൾക്ക് എന്ത് റീഡിങ് ആണ് കിട്ടുന്ന ചോദ്യങ്ങളെ ഉത്തരം പറയുന്നതായിരിക്കും കുറച്ചും കൂടി നമ്മുടെ ഭാഗം സത്യസന്ധമാവുക എന്നാണ് ഈ സമയത്ത് നമുക്ക് തോന്നുന്നത് ഒരു കാര്യം കൂടെ ആഡ് ചെയ്തോട്ടെ ഈ സിനിമയിൽ നമ്മൾ പറയുന്നത് വളരെ പ്രാധാന്യമുള്ളൊരു വിഷയം തന്നെയാണ് പക്ഷെ അത് ഈ നേരത്തെ ഞങ്ങൾ പറഞ്ഞതുപോലെ ഇത് ഫിക്ഷണൽ തന്നെയാണ് ഫിക്ഷനിലായിട്ടുള്ള ഒരു കഥയിലേക്ക് നമ്മൾ കണ്ടിട്ടുള്ള ഇൻസിഡൻസിൽ നിന്ന് നമ്മൾ അതിൽ നിന്ന് ഇൻസ്പിറേഷൻസ് ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നുള്ളതല്ലാതെ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ഇൻസിഡൻറ്റിൻ്റെ ഷോർട്ട് ബൈ ഷോർട്ട് അല്ല ഈ സിനിമ അത് ഈ സിനിമ കാണുമ്പോഴും നിങ്ങൾക്ക് മനസ്സിലാവും അതിനകത്ത് പറഞ്ഞിരിക്കുന്ന വിഷയം പോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ ഒരുപടി കൂടുതൽ ഈ സിനിമയിൽ അതെങ്ങനെ പറഞ്ഞിരിക്കുന്നു അതിന് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന സംഗീതങ്ങൾ എന്തൊക്കെ നമ്മുടെ സിനിമയുടെ ക്വാളിറ്റി സിനിമയിലെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാർ കൂട്ടും ചെയ്തിട്ടുള്ള എഫേർട്ട് അതുകൊണ്ട് വന്നിട്ടുള്ള ഔട്ട്പുട്ട് എന്നുള്ളത് തന്നെയാണ് ഈ സിനിമയുടെ മേന്മയായിരിക്കുക എന്ത് വിഷയം പറയുന്നു എന്നുള്ളത് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് അത് എങ്ങനെ പറഞ്ഞിരിക്കുന്നു എന്നുള്ളത് വിഷയമല്ല ഈ പറഞ്ഞിരിക്കുന്ന വിഷയം മാത്രമല്ല നമ്മളിതിൻ്റെ ഒരു മേന്മയായിട്ട് അത് അതുകൊണ്ട് നിങ്ങൾ ഈ സിനിമ കാണണം എന്ന് നമ്മൾ ഒരിക്കലും പറയില്ല നേരെ കുറച്ച് ഈ സിനിമ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത് ഒരു സിനിമയായിട്ട് നിങ്ങൾ തിയേറ്ററിൽ ഇത് കാണുമ്പോൾ തുടക്കം മുതൽ അവസാനം വരെ ആ സിനിമയിൽ നിങ്ങൾ എൻഗേജായിരിക്കും ആ സിനിമ നിങ്ങളെ ചിന്തിപ്പിക്കും സിനിമ കണ്ടിറങ്ങിയതിന് ശേഷവും ആ സിനിമ അത് അത് നമുക്കൊരു അതിനകത്തുള്ള ഫിൽമേക്കിങ്ങും അതിനകത്ത് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള ടെക്നിക്കൽ എലിമെന്റ്സും ഒക്കെയാണ് ആ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് തരിക ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന വിഷയം അത്രയും പ്രാധാന്യത്തോടുകൂടി തന്നെയാണ് നമ്മൾ നോക്കി കണ്ടിരിക്കുന്നത് അത് തെറ്റിദ്ധരിക്കരുത് അതായത് നമ്മൾ ഇതാണ് ചരിത്രം ഇതാണ് സംഭവിച്ചത് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് മുന്നോട്ട് വയ്ക്കാൻ പറ്റില്ല കാര്യം നമുക്ക് ഒരു സിനിമ എന്നുള്ള നിലയ്ക്കുള്ള ഒരു ഫിക്ഷണൽ ആയിട്ടുള്ള എലമെന്റ്സ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് എന്റെ കഥാപാത്രം ഈ സിനിമയിൽ ഒരു ഫിക്ഷണൽ കഥാപാത്രമാണ് പല കഥാപാത്രങ്ങളും അതുപോലത്തെ ഭൂരിഭാഗം കഥാപാത്രങ്ങളും അങ്ങനത്തെ ഫിക്ഷണൽ കഥാപാത്രങ്ങൾ തന്നെയാണ് അതിന് നമുക്ക് ഈ സിനിമയായിട്ട് കാണുന്ന സമയത്ത് അതിൻ്റെ രസചരോട് പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ആവശ്യത്തിന് സിനിമാറ്റിക് ലിപായിട്ട് ഇതിനകത്ത് എടുത്തിട്ടുണ്ട് ചോദിക്കാൻ കാരണം ആ തന്നെ നോക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത് മെയിൻ എനിക്ക് മനസ്സിലായില്ല ആ പോസ്റ്റർ കാണുമ്പോൾ പറഞ്ഞിട്ടില്ലല്ലോ നിങ്ങൾ തന്നെ ഊഹിച്ചെടുക്കുകയാണെങ്കിൽ അപ്പൊ നിങ്ങൾ പടം കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യും നിങ്ങൾ ഉറപ്പിച്ചിട്ട് ഉറപ്പിക്കൂറിച്ചിട്ട് ഞങ്ങളത് ഇത് ആ ഇൻസിഡന്റ് തന്നെയാണ് എന്ന് ഞങ്ങൾ പറയുകയാണെങ്കിൽ അതിനോട് നീതി പുലർത്തിയോ എന്നുള്ള ചോദ്യം നിങ്ങൾക്ക് ചോദിക്കാം പക്ഷെ അതേസമയം ഞാൻ തിരിച്ച് അങ്ങോട്ട് പറയുന്നു ഇതൊരു ഫിക്ഷണൽ കഥയാണ് നമ്മൾ കാണുന്ന സിനിമകളെല്ലാം നമ്മൾ കാണുന്ന ഫാന്റസി സിനിമകൾ ഒഴിച്ചു ബാക്കി എല്ലാ സിനിമകളും എന്തിൽ നിന്നും ഒക്കെ റിയൽ ലൈഫ് ഇൻസിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ട് അതിൽ കുറച്ച് ഫിക്ഷനും കൂടെ ആഡ് ചെയ്തിട്ടാണല്ലോ നമ്മളിവിടെ എല്ലാ സിനിമകളും ഉണ്ടാവുന്നത് അപ്പൊ അതുപോലൊരു സിനിമയായിട്ട് മാത്രം ഇതിനെ കാണുകയും ഈ സിനിമകളിൽ പറയുന്ന വിഷയം നിങ്ങൾ വിട്ടേക്കും ഈ സിനിമ നിങ്ങൾക്ക് തരുന്ന അനുഭവം എന്താണ് എന്നുള്ളത് മാത്രമായിരിക്കണം ഈ സിനിമയുടെ നെന്മ ഈ ഇതിപ്പം റിയൽ ഇൻസിഡന്റിൽ ബന്ധപ്പെട്ട ഒരു സിനിമയാണെന്ന് പറഞ്ഞു ഇപ്പം ട്രെയിലറിൽ ഒരു ഷോട്ട് ഉണ്ട് ഒരു മേലുദ്യോഗസ്ഥന് ഒരു കീഴുദ്യോഗസ്ഥനെ ജീപ്പിൽ ചേർത്ത് പിടിക്കുന്ന ഒരു ഉണ്ട് അപ്പൊ അതൊരു പത്തോ പന്ത്രണ്ടോ വർഷം മുമ്പ് സെൻകുമാർ സർ അദ്ദേഹത്തിന്റെ കീഴുദ്യോഗസ്ഥനെ ഒരു കോളേജ് ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് ചേർത്ത് പിടിക്കുകയും അത് ആ സെയിം പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യും പിറ്റേ പേപ്പറിലൊക്കെ അത് വളരെ ന്യൂസ് ആയിരുന്നു ഇപ്പൊ ഒരു സിനിമ എടുക്കുമ്പോൾ ഇപ്പൊ മുത്തങ്ങ ഇൻസിഡന്റ് പോലെ അതാണെന്ന് പറയുന്നില്ലെങ്കിൽ പോലും അതൊരു റിയൽ ഇൻസിഡന്റ് ആണ് ഇപ്പൊ ഈ കാണിച്ചൊരു ഷോട്ട് നമുക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റും ഇപ്പൊ അനുരാജ എന്നെ പറഞ്ഞു ഒന്നിൽ കൂടുതൽ റിയൽ ഇൻസിഡൻസ് കണക്റ്റ് ആയിട്ടാണെന്നുള്ള നോർമലി നമ്മൾ കാണുന്നത് ഒരു റിയൽ എൻസെൻ്റ് ബേസ് ചെയ്ത ഒരു സിനിമ വരുന്നു ഇതിപ്പോ ഒരു സിനിമയ്ക്കകത്ത് പല പല റിയൽ എൻസിഡൻസ് വരുമ്പോൾ എല്ലാത്തിനോടും എങ്ങനെ നമുക്ക് ഒരു മേക്കർ നീതി നീതിപ്പെടുത്താൻ പറ്റും അല്ല അത് ഇപ്പൊ ഒരു നേരത്തെ നമുക്ക് യാത്ര ചെയ്ത സിനിമകൾ പോലും ഒരു ഇൻസിഡന്റിനെ തന്നെ എല്ലാ പോർട്ട്രേറ്റ് ചെയ്യാറുണ്ട് പല പല ആ എഴുത്തുകയറിന്റെ ആ സംവിധായകന്റെ അയാളുടെ കാഴ്ച നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അയാൾക്കുള്ളിലുള്ള രാഷ്ട്രീയ ബോധ്യങ്ങളും സാമൂഹിക ബോധ്യങ്ങളും ചിലപ്പോൾ അടയാളപ്പെടുത്താറുണ്ട് ഇപ്പോൾ നിരവധി സിനിമകൾ തന്നെ എടുത്തു നോക്കിയാൽ നമുക്ക് എക്സാം ഉണ്ട് അത് കുറെ നീണ്ട നേരം ഉണ്ട് പറയാൻ പറ്റില്ല ഇപ്പം നിങ്ങൾ ഈ പെർട്ടിക്കുലർ ഇൻസിഡന്റ് പറഞ്ഞു അത് നമ്മൾ ശരിക്കും പറഞ്ഞു അത് അടയാളപുരത്തിൽ തന്നെയാണ് അത് ഏത് തരത്തിലാണെന്ന് വെച്ചാൽ പോലീസ് ഹൈറാർക്കിയിൽ നമ്മൾ കാണുന്ന ചിലപ്പോൾ അത് മാത്രമായിരിക്കണം എന്നില്ല ചിലപ്പോൾ മറ്റു ചില വിഷയം കൂടി ചിലപ്പോൾ ഉൾപ്പെടുത്തേണ്ടി വരും അതുപോലെ തന്നെ മറ്റ് റീഡിങ്ങുകളിലൂടെ ഈ സിനിമയിലുണ്ട് എന്നാണ് പറയുന്നത് ഞാൻ പറഞ്ഞത് തുടക്കത്തിൽ അതാണ് പറഞ്ഞത് ഈ സിനിമ നിങ്ങൾക്ക് പൂർണ്ണമായും എൻജോയ് ചെയ്യാൻ പറ്റുന്ന സംഘർഷങ്ങളുള്ള കോൺഫ്ലിക്റ്റുകളുള്ള ഇമോഷണൽ കണക്ഷനുള്ള കൃത്യമായി നമ്മൾ നമ്മളടയാളപ്പെടുത്തിയിട്ടുള്ള സിനിമയാണ് ആ കോൺഫിഡൻസിലാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത് നിങ്ങളെ പ്രസ് മീറ്റിൽ നിന്ന് നിലനിൽക്കു വന്നിരിക്കുന്നത് പിന്നെ എന്നെ സംബന്ധിച്ചിട്ട് ആസ് എ ഫിലിം മേക്കർ ഞാൻ ഇഷ്ട് എന്നുള്ള സിനിമ കഴിഞ്ഞിട്ട് ഞാൻ ആറ് വർഷത്തിന് ശേഷം ചെയ്യുന്ന സിനിമയാണ് ടൊവി എൻ്റെ സുഹൃത്താണ് എന്നെ സംബന്ധിച്ച് ടൊവി പോസ്റ്റ് പ്രൊഡക്ഷൻ സ്റ്റേജ് കഴിഞ്ഞ് പ്രിവ്യൂ കഴിഞ്ഞിട്ട് നമ്മൾ വന്നിരിക്കണം ആ ടൊവിയുടെ വൺ ഓഫ് ദി ബെസ്റ്റ് പെർഫോമൻസ് ആണ് ഈ സിനിമയിൽ അതെനിക്ക് കൂടി തന്നെ പറയാൻ പറ്റും എന്നെ വിസ്മയിപ്പിച്ച ചില മുഹൂർത്തങ്ങൾ എന്നെ കരയിപ്പിച്ച എന്നെ ഇമോഷണലി ടച്ച് ചെയ്ത് ഒരുപാട് മുഹൂർത്തങ്ങൾ സിനിമയിലുണ്ട് ടൊവിയുടെ കരിയറിൽ തന്നെ അടയാളപ്പെടുത്താൻ പറ്റുന്ന ഒരു സിനിമയായി ഇത് മാറും എന്നത് പൂർണ്ണ വിശ്വാസത്തോടുകൂടി ഞാൻ പറയുന്നത് ഇപ്പോൾ പിന്നെ അതിനകത്ത് എന്താ വെച്ചാൽ സത്യമായിട്ടും ഇത് അങ്ങനെയുള്ള കുറേ റിയൽ ഇൻസിഡൻസിന് സിനിമയാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള സിനിമയല്ല ഇത് ഈ സിനിമയ്ക്ക് കഥയും കഥാപാ കഥാപാത്രമാണ് ആദ്യം ഉണ്ടായത് പിന്നെയാണ് അതിൻ്റെ കഥ രൂപപ്പെട്ടു വരുന്ന സമയത്ത് ഇങ്ങനെയുള്ള പല റിയൽ ലൈഫ് ഇൻസിഡൻസിൽ നിന്നും ഇൻസ്പിറേഷൻസ് ഉൾക്കൊണ്ട് നമ്മൾ അത് ഈ കഥയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതല്ലാതെ ഇത് പറയുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ട് എടുത്ത അങ്ങനത്തെ ഒരു സിനിമയല്ല അപ്പോൾ നാളെ നമുക്കൊരു പോലീസ് ക്യാമ്പിൽ ഒരു പ്രോഗ്രാം ഉണ്ട് അപ്പോൾ അതിൻ്റെ കണക്ക് ചെയ്ത് ഞാൻ ഇന്ന് ക്യാമ്പിൽ പോയപ്പോൾ ഒരുപാട് പോലീസുകാരെ എൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ ചോദിച്ച ഒരു കോമൺ ചോദ്യമുണ്ട് ഈ സിനിമ ശരിക്കും പോലീസുകാർ നെഗറ്റീവ് ആയിട്ട് കാണിക്കുന്ന ഒരു സിനിമയായിരിക്കും ഒരുപാട് പേര് ഒന്നിലധികം പേര് എൻ്റെ അടുത്ത് ഇതേ ചോദ്യം ചോദിച്ചാൽ തടയാൻ പ്രദർശനം തടയാൻ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ആ സിനിമയ്ക്ക് വിലങ്ങിടാൻ വിലങ്ങടിയാൻ ഒരുപാട് പ്രഷറുകൾ വരുന്നതും അതിനെ അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് നമ്മൾ കണ്ടിട്ടുണ്ട് അപ്പൊ ഇങ്ങനെ ഒരു സിനിമ വരുമ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രഷർ അഭിനയിക്കേണ്ടതോ അല്ലെങ്കിൽ സിനിമ വേണോ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രഷർ ഉണ്ടായിട്ടുണ്ടോ രണ്ടുപേർക്കും പറയാം നടൻ എന്നുള്ള രീതിയിൽ തൊഴിക്കുക പിന്മാറണത് അങ്ങനെ ഇത് രാഷ്ട്രീയക്കാരും പോലീസ് ഉദ്യോഗസ്ഥരും ഡോക്ടർമാരും എഞ്ചിനീയർമാരും ഇതല്ലാതെ കൂലിപ്പണിക്കാരും ഒക്കെ വില്ലന്മാരും നായകന്മാരും സഹകഥാപാത്രങ്ങളുമായിട്ടുള്ള എത്രയോ സിനിമകൾ നമ്മൾ കണ്ടിരിക്കുന്നു അപ്പൊ അതിനെ നമ്മൾ നമ്മൾ ഇത് ഇന്ന ആളാണ് എന്ന് പറഞ്ഞ് നമ്മൾ പോയിന്റ് ഔട്ട് ചെയ്യുമ്പോഴാണ് അതിനകത്തൊരു ന്യായമില്ലായ്മ അല്ലെങ്കിൽ ഒരു നീതി ഇല്ലായ്മ സംഭവിക്കുന്നത് പക്ഷെ നമ്മൾ ഇത് പറയുന്നത് ഏതോ ഒരു ഫിക്ഷണൽ ഒരു പോലീസുകാരൻ അതിൻ്റെ ഇപ്പോൾ പോലീസുകാരിലാണെങ്കിലും സിനിമയിലുള്ളവരിലാണെങ്കിലും അതല്ലെങ്കിൽ വേറെ നാട്ടിലുള്ള മറ്റു ജോലികൾ ചെയ്യുന്ന ആൾക്കാരിലാണെങ്കിലും ൊക്കെയും നല്ലതും ചീത്തയുമായിട്ടുള്ള ആൾക്കാരുണ്ടാകാം അത് ഏതെങ്കിലും ഒരു ജോലി ചെയ്യുന്ന എല്ലാവരും നല്ലവർ ഏതെങ്കിലും ഒരു ജോലി ചെയ്യുന്ന എല്ലാവരും മോശപ്പെട്ടവർ എന്ന് നമുക്ക് പറയാൻ പറ്റൂ ജോലിയല്ല ഇതിന്റെ അടിസ്ഥാനം ഇവര് സമൂഹത്തിൽ പെരുമാറുന്നതും ഇവരുടെ ഒരു സമൂഹത്തിനെ പറ്റിയിട്ടും രാഷ്ട്രീയത്തിനെ പറ്റിയിട്ടുള്ള ഒരു ബോധ്യം ഇതൊക്കെയാണ് ഇവര് നല്ല ഇവര് സഹജീവികളോടുള്ള ഇവരുടെ സ്നേഹം അല്ലെങ്കിൽ ഇവർ ചെയ്യുന്ന എന്തെങ്കിലും കാര്യങ്ങൾ മറ്റുള്ളവരെ എങ്ങനെ എഫക്ട് ചെയ്യുന്നു ഇതെല്ലാം വച്ചിട്ടാണ് ഒരു മനുഷ്യൻ നല്ല മനുഷ്യനാണോ ചീത്ത മനുഷ്യനാണോ എന്നുള്ളത് നമ്മൾ ീരുമാനിക്കുകയും അതുപോലും അപേക്ഷികമായിരിക്കും ഇപ്പൊ എനിക്ക് നല്ല ആളെന്ന് തോന്നുന്ന ഒരാൾ ചിലപ്പോൾ സുമേഷിന് ഒരു മോശം ആളായിട്ട് തോന്നുമായിരിക്കാം കാര്യം ഇയാൾ എന്നോട് പെരുമാറുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടായിരിക്കാം അയാൾ സുമേഷിനോട് പെരുമാറുന്നത് അപ്പൊ അതിന്റെ അർത്ഥം വ്യക്തികളെക്കാളും അവരുടെ സാഹചര്യങ്ങളാണ് ഒരാളെ നല്ല കാര്യങ്ങളും മോശം കാര്യങ്ങളൊക്കെ ചെയ്യിക്കുന്നതെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഒരു മൊമെന്റിലുണ്ടാവുന്ന അവരുടെ ഒരു റിയാക്ഷൻ ആയിരിക്കാം ചിലപ്പോൾ അത് മറ്റുള്ളവർക്ക് അത് നല്ലതായിട്ട് കൃത്യമായിട്ടൊക്കെ തോന്നാവുന്നത് കാരണം കൊണ്ട് അങ്ങനെ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ സെറ്റ് ഓഫ് ആൾക്കാരെ ഏതെങ്കിലും ജോലി ചെയ്യുന്നൊരു ആൾക്കാരെ പുകഴ്ത്തുക എന്നോ ഇകഴ്ത്തുക എന്നുള്ള ഒരു ഉദ്ദേശം ഈ സിനിമയ്ക്ക് തീർച്ചയായിട്ടില്ല അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ സിനിമ ചെയ്യുന്ന സമയത്ത് അങ്ങനെ ഒരു ടെൻഷനും ഉണ്ടാവേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല ഇതിന്റെ ഒരു ഇതിവൃത്തം അറിയാൻ വേണ്ടിയിട്ട് ഇപ്പൊ പൊളിറ്റിക്കൽ പരമായോ അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റ് പരമായോ എന്തെങ്കിലും ഇടപെടലുണ്ടായിട്ടോ എന്താണ് ഇത് പറയുന്ന സബ്ജെക്ട് എന്ന് അങ്ങനെ എന്തെങ്കിലും ഇപ്പൊ അങ്ങനെ ക്വസ്റ്റ്യൻസ് ഡയറക്ടർ അല്ല ഞാൻ ഇതിനോട് കൂട്ടിച്ചേർത്ത് പറയാം ഇപ്പോൾ ഹിറ്റ്ലറെ കുറിച്ചൊരു സിനിമ ചെയ്യാൻ നമ്മുടെ രാജ്യത്തെ സ്വാതന്ത്ര്യമുണ്ട് ഹിറ്റ്ലർ നല്ലവനാണോ മോശമാണോ എന്ന് തീരുമാനിക്കേണ്ടത് ആ ചെയ്യുന്ന ആളുടെ മാനസിക വ്യാപാരത്തിനനുസരിച്ചും അയാളുടെ ബോധ്യങ്ങൾക്കനുസരിച്ചു ആയിരിക്കും ഇപ്പം നമ്മൾ ഒരാളെയും വെറുപ്പിക്കാതെ ഒരു സിനിമ ചെയ്യണം എന്നായിരിക്കാം രാവിലെ ഒരു ആ സിനിമയിൽ നമുക്ക് കാണിക്കാൻ പറ്റുന്നത് സൂര്യ ഉദിക്കുക പൂവിരിയ ഇതേ കാണിക്കാൻ പറ്റുള്ളൂ രാഷ്ട്രീയ ബോധ്യങ്ങൾ നമ്മൾ പറയുമ്പോൾ ചില സാധനങ്ങൾ നമ്മൾ ഞാൻ പറഞ്ഞതാണ് നമുക്ക് നമ്മൾക്കുള്ളിലേക്ക് പത്രങ്ങളിലൂടെയും നമ്മുടെ നമ്മുടെ ഒബ്സർവേഷനിൽ നമുക്കുള്ളിൽ കിട്ടുന്ന ചില ഇൻഫർമേഷൻസ് ഉണ്ട് അത് വെച്ചിട്ടായിരിക്കും ഒരു തിരക്കഥ ചിലപ്പോൾ തിരക്കഥ രൂപപ്പെട്ടിട്ടുണ്ടാവുക അതിലൊരു സംവിധായകൻ അയക്കപ്പെടുന്നു ആ തിരക്കഥയോട് അപ്പോൾ അയാൾക്ക് ഉള്ളിലുള്ള ചില കാര്യങ്ങളും കൂടി അതിനോട് അയക്കപ്പെടേണ്ടി വരും അങ്ങനെ രണ്ടുപേരുടെ കൂട്ടായ ഐക്യപ്പെടലിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ടൊവിയെ പോലത്തെ ആർട്ടിസ്റ്റ് വരുന്നു നമ്മൾ ടീമായിട്ട് വർക്ക് ചെയ്യുന്നു ഇപ്പം വർഗീസ് പീറ്റർ ഒരു കഥാപാത്രത്തിൻ്റെ കുട്ടനാട്ടിൽ നിന്ന് വയനാട്ടിലേക്കുള്ള യാത്രയാണ് ആ സിനിമ ആ സിനിമയ്ക്കകത്ത് ഉള്ള ലേയേഴ്സിനെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അത് നിങ്ങൾ എന്റർടൈൻ ചെയ്യുന്ന ലേയേഴ്സ് ആയതുകൊണ്ടാണ് നമ്മൾ ഈ ഡിസ്കഷൻ പോലെ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ആ പോസിറ്റിവിറ്റിയാണ് ഞാൻ ഇപ്പോൾ ഉള്ളിലേക്ക് എടുക്കുന്നത് പിന്നെ സിനിമ ചെയ്യുമ്പോൾ നമുക്ക് ഉറപ്പായിട്ടും സിനിമയാണ് ഇത് ആർട്ടാണ് അപ്പോൾ അതിൽ നമ്മൾ സംവദിക്കേണ്ടതും കലഹിക്കേണ്ടതും യുദ്ധം ചെയ്യേണ്ടതായ ചില വിഷയങ്ങൾ ഉണ്ടാവും ആത്യന്തികമായി കല കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെടണം എന്നുള്ളതാണ് അതിന്റെ ഉദ്ദേശം അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം അങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയായിട്ടാണ് ഇത് ഇരുപത്തി മൂന്നാം തീയതി നിങ്ങളിലേക്ക് എത്തുക എന്നുള്ളത് പൂർണ്ണ വിശ്വാസമുണ്ട് ഇവിടെ ഇപ്പം സുമേഷ് ചോദിച്ചത് നിങ്ങളുടെ മറുപടിയിൽ തന്നെയാണ് ഞാൻ ചോദിക്കുന്നത് നമ്മൾ പറഞ്ഞു വെക്കുന്നത് മുത്തങ്ങ പറയുമ്പോൾ നിങ്ങൾ മുത്തങ്ങ അല്ല എന്ന് പറയുന്നു മറ്റു സംഭവങ്ങളോ അതല്ല എന്ന് പറയും ശരിക്കും ഒരു നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമ പല രീതിക്ക് യാത്ര ചെയ്യുന്നുണ്ട് നിങ്ങൾ പറയുന്നത് പല രീതിക്ക് യാത്ര ചെയ്യുന്നുണ്ട് പക്ഷേ നീതി ലഭിക്കാത്ത ഒട്ടനവധി ആളുകൾ ഇപ്പോഴും സമൂഹത്തിലുണ്ട് അവർക്ക് വേണ്ടി ഒരു നീതി ഈ സിനിമയിലൂടെ നടപ്പാക്കാൻ ഏതെങ്കിലും രാഷ്ട്രീയക്കാർക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഭരണകൂടത്തിന് തോന്നുന്ന നിലയിലേക്ക് ഈ സബ്ജക്റ്റ് പോകുന്നുണ്ടോ അതായത് ഒരു സിനിമ ഉണ്ടോ കലകണ്ടോ ഒരു സമൂഹത്തിൽ പൂർണ്ണമായ രീതിയിൽ നീതി നടപ്പാക്കാനൊന്നും പറ്റത്തില്ല അങ്ങനെ നീതി നടപ്പാക്കുന്നതിനെ പറ്റി പോസിറ്റീവായിട്ട് ആലോചിക്കാൻ ഈ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ പ്രേരിപ്പിക്കാം അവരെ ഇൻസ്പയർ ചെയ്യാം അത്രമാത്രമേ ഒരു കലയ്ക്ക് ചെയ്യാൻ പറ്റുള്ളൂ അതിൽ അതിൽ എന്താ പറയാ നരിവേട്ട ആ രീതിയിലുള്ള ചിന്ത ഉണ്ടാക്കും എന്നുള്ളൊരു ശുഭപ്രതീക്ഷ നമുക്കുണ്ട് ആണ് ആക്ച്വലി സിനിമ ചെയ്യേണ്ടത് എലമെന്റ് കൂടെ ഉണ്ടാവുക എന്നും എന്തുകൂടിയാണ് സിനിമ സിനിമ കൊണ്ട് അല്ലെങ്കിൽ ഏത് ആർട്ട് ഫോം കൊണ്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ചില ചില ചിലത് ചിലതെങ്കിലും അപ്പോൾ ഈ സിനിമ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നതും തന്നെയാണ് എവിടെയാണ് അടിച്ചമർത്തപ്പെട്ട ആൾക്കാർ ഇപ്പോൾ ഉള്ളത് അവരുടെ നീതി എവിടെ പോയി അവരെക്കുറിച്ച് എന്താണ് ഇപ്പോൾ ചർച്ച ചെയ്യാത്തത് അവർക്കും പൂർണ്ണമായി നീതി കിട്ടുന്നുണ്ടോ അവരുടെ ജീവിതശൈലി എങ്ങനെയാണ് ഇപ്പോൾ ആർല ഫാമിൻ്റെ കാര്യം ഞാൻ പറയാമല്ലോ ആർല ഫാം എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലമാണ് ആദിവാസി സെറ്റിൽമെൻ്റ് ഫാമാണ് അബിൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ് പതിനാറ് പേരെ കൊന്നവർ ആന അതിൻ്റെ അകത്തുണ്ട് കഴിഞ്ഞ നാല് മാസം മുൻപ് ഒരു ദമ്പതികളെ ആന ചോട്ടിക്കൊന്നു അത് ഇവിടെ എത്ര എത്ര മാധ്യമങ്ങളിൽ നോട്ടിയപ്പെട്ടൊരു വാർത്തയായിട്ട് വന്നിട്ടുണ്ട് അപ്പം എവിടെയാണ് ചില സമൂഹങ്ങളെ നമ്മൾ മാർക്ക് ചെയ്യപ്പെടുന്നത് ചില സമൂഹങ്ങൾ മുന്നോട്ട് വരുന്നുണ്ടോ മുന്നോട്ട് വരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം നമ്മൾ നമ്മളാക്ക അവരെ നമ്മളെപ്പോലെ ആക്കുകയാണോ നമ്മളെപ്പോലെ വസ്ത്രം നമ്മളെപ്പോലെ പാർപ്പിടണം നമ്മളെപ്പോലുള്ള ആഹാര രീതികൾ അതാണോ അല്ലെങ്കിൽ തനതായി അവരെ അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് അവർക്കുള്ള ഒരു ഒരു എക്കോസിസ്റ്റം ബിൽഡ് ചെയ്യുകയാണോ വേണ്ടത് ഇതൊക്കെ ചർച്ച ചെയ്യേണ്ടത് എവിടെയാ ഇത് ചൂണ്ടിക്കാണിക്കാനേ ആ ആർട്ടിനെ പറ്റുള്ളൂ ഇത് തീരുമാനം എടുക്കേണ്ടതും അതിൽ നീതി നടപ്പാക്കേണ്ടതും അതാത് സംവിധാനങ്ങളാണ് അതാണ് സിനിമയുടെ രണ്ട് ഭരണകൂടമാണല്ലോ ഇപ്പം കേരളത്തിലെ എൽ ഡി എഫും യു ഡി എഫും രണ്ട് ഭരണകൂടങ്ങളുടെ ഭരണത്തിലാണ് ഈ സംഭവങ്ങളെല്ലാം നടന്നത് ഇപ്പം നമ്മളിതിൽ കാണിക്കുന്ന പല സംഭവങ്ങളും ഓരോ ഭരണത്തിൻ്റെ കീഴിൽ വരുമ്പോഴാണ് നടക്കുന്നത് അത്തരമൊരു രാഷ്ട്രീയ ചർച്ച രാഷ്ട്രീയ വേദിയിലേക്കും കൂടെ ഈ സിനിമ കടന്നു ചെല്ലില്ലേ അല്ല ചില കഥകളിലേക്ക് എത്തണം എന്നുള്ളത് സിനിമ സിനിമകൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് പോലെ തന്നെയാണ് ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ സിനിമയിൽ പറയുന്ന കാര്യങ്ങൾ കാണുകയും മനസ്സിലാക്കുകയും അതിനെപ്പറ്റി കൂടുതൽ ചിന്തിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യേണ്ടത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ് കാര്യം സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ് ഈ പറയുന്ന ഗവൺമെൻറ്റിനെ ഉണ്ടാക്കുന്നതും എല്ലാത്തിൻ്റെയും അങ്ങനെ ഒരു ഭയങ്കരമായിട്ടുള്ള പവർ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ കയ്യിലാണുള്ളത് അപ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് സംഭവിക്കുന്നത് എനിക്ക് സംഭവിക്കുന്നത് വരെയും അതെന്നെ ബാധിക്കാത്ത കാര്യമാണ് മറ്റൊരാൾക്ക് എതിരെ ഒരു അതിക്രമം ഒരു അടിച്ചമർത്തൽ ഒക്കെ നടക്കുന്ന സമയത്ത് അത് എന്നിലേക്ക് എത്തുന്നത് വരെ മിണ്ടാതിരിക്കുക എന്ന് പറയുന്നത് അത് വളരെ കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് പക്ഷെ ആ കൺവീനിയൻസിനേക്കാൾ സാമൂഹ്യ ജീവികളായിട്ടുള്ള നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മളുടെ അതേ എന്താ പറയുക അവകാശങ്ങളുള്ള ആളുകൾ അവർക്ക് വേണ്ട രീതിയിൽ ജീവിക്കാനുള്ള സൗകര്യങ്ങളില്ലാതെ ജീവിക്കുന്ന സമയത്ത് നമുക്ക് സൗകര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് വേണ്ടി എന്തെങ്കിലും നമ്മളുടെ നിന്ന് ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അവർക്ക് വേണ്ടി സംസാരിക്കാനോ അവർക്ക് വേണ്ടി നേരിട്ട് അവിടെ എത്തി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനുള്ള സാഹചര്യം ഇല്ലെങ്കിൽ പോലും അവർക്ക് വേണ്ടി സംസാരിക്കാനോ അവരുടെ നിന്ന് ചിന്തിക്കാനോ എങ്കിലും നമുക്ക് എല്ലാവർക്കും സാധിക്കുക എന്നുള്ളതാണ് അങ്ങനെ അവരുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കാൻ ഈ സിനിമ പ്രേരിപ്പിക്കുമായിരിക്കും അങ്ങനെ ഒരു വലിയ സമൂഹം അവരുടെ ഒരു കളക്റ്റീവ് കോൺഷ്യസ്നെസ്സിൽ അവരങ്ങനെ ചിന്തിച്ചാൽ അവിടെ വലിയ മാറ്റങ്ങളുണ്ടാവും നമ്മൾ സഹജീവികളെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും അവരെന്താണോ അങ്ങനെയുള്ള രീതിയിൽ അവരെ ബഹുമാനിക്കാനും അവരെ മറ്റുള്ളവരെ മറ്റുള്ളവരെല്ലാവരെയും നമ്മളെപ്പോലെ ആക്കാൻ ശ്രമിക്കാതെ അവരെന്താണോ അവരവരുടെ ദി ബെസ്റ്റ് അവർക്ക് ആവശ്യമുള്ളത് അവരർഹിക്കുന്നതും അവർക്ക് ആവശ്യമുള്ളതുമായിട്ടുള്ള നമ്മളുടെ ആവശ്യങ്ങൾ അവരിലേക്ക് അടിച്ചേൽപ്പിക്കാതെ അവരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാനും അതിനു വേണ്ടി പ്രവർത്തിക്കാനും നിലകൊള്ളാനും ഒക്കെയും അവകാശമുള്ള കടമയുള്ള ഒരു ജനസമൂഹമാണ് നമ്മളിങ്ങനെ നമ്മളെല്ലാവരും അപ്പോൾ ആ സമൂഹത്തിന് ഇത് വിസ്മരിക്കപ്പെട്ടു പോയ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാനും അതോ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന് ചിന്തിക്കുന്നവർക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചേക്കാം എന്നൊരു ചൂണ്ടുകൊലക വെച്ചു കൊടുക്കാനും ഒക്കെയാണ് നമ്മൾ ഈ സിനിമ കൊണ്ട് നമ്മൾ ശ്രമിക്കുന്നത്